എന്നാ പോയിക്കോളൂ, വേറെ വിശേഷമൊന്നുമില്ല.
വാ ജയരാജേ സാറ്.
ആ
ആ റെജിയോടൊന്ന് വരാൻ പറയും.
ഓ സർ.
മോൻ വിചാരിച്ച പോലെ എല്ലാ കാര്യങ്ങളും അച്ഛനെല്ലാം മനസ്സിലായിട്ടുണ്ട് കേട്ടോ.
എല്ലാം അച്ഛൻ്റെ തെറ്റാ മക്കളെ. അമ്മ പാവോ, അച്ഛനത് മനസ്സിലാക്കാനുള്ള കഴിവില്ലാതെ പോയി.
കണ്ടില്ലേ, ഇപ്പൊ രണ്ടാളും വലിയ ഇഷ്ടത്തിലാ. പ്രതിസന്ധികൾ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവും. ഉടനെ ഓടിച്ചെന്ന് ആത്മഹത്യ ചെയ്യുക. 10 മിനിറ്റ് അതിജീവിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങൾക്കാ ഇന്ന് ആൾക്കാർ പോയി ആത്മഹത്യയാണ്. അമ്മയുടെ കാര്യം തന്നെ കണ്ടില്ലേ, പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. ഇനി മേലെ ഒരിക്കലും ഇങ്ങനെ ചിന്തിക്കരുത് കേട്ടോ. അതെ, ഇപ്പൊ അകത്ത് ആളുണ്ട്, അവരെ ഇറങ്ങിയിട്ട് സാറിനെ കണ്ടിട്ട് പോവാം.
ആ റെജി, പുറത്തൊരു പയ്യനിരിപ്പുണ്ട്, നവനീത്. ഈ സഹോദരിയുടെ മോനാ. ഇവര് കഴിഞ്ഞ ദിവസം അവൻ്റെ സ്കൂൾ യൂണിഫോം വാഷ് ചെയ്യുമ്പോൾ അവൻ്റെ പാൻറ്റിൻ്റെ പോക്കറ്റിൽ നിന്ന് ഈ പൊതി കിട്ടി. അവനെ വഴക്കൊന്നും പറയണ്ട, സൗഹൃദത്തിൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയാൽ മതി. സോഴ്സ് എന്താണെന്ന് മനസ്സിലാക്കണം.
സാർ.
പിന്നെ ഇതുപയോഗിച്ചുള്ള ദോഷങ്ങളും ഭാവിയിലുണ്ടാവുന്ന പ്രശ്നങ്ങളെ പറ്റി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
ഓ.
പുറത്തുമ്പോൾ മഴയുണ്ടോ?
ഇല്ലില്ല.
ആ, എന്നാൽ പുറത്തു കൊണ്ടിട്ട് സംസാരിച്ചാൽ മതി.
ശരി സാർ.
ട്ടാ. സഹോദരി ഒന്നും കൊണ്ടും പേടിക്കണ്ട, മോൻ ഒരിക്കലും വഴിതെറ്റി പോകത്തില്ല. വെറും സ്കൂൾ വിദ്യാഭ്യാസം മാത്രമുള്ള നിങ്ങൾ മറ്റുള്ള മാതാപിതാക്കൾക്ക് നല്ലൊരു മാതൃകയാണ്. പേടിക്കണ്ട, ഞങ്ങളിതിൻ്റെ സോഴ്സ് കണ്ടെത്തിക്കോളാം. ആ സാറിൻ്റെ സംസാരം കഴിഞ്ഞാൽ മോനെയും കൂട്ടി പൊക്കോളൂ. ശരി.
ആ, നിങ്ങൾ രണ്ടുപേരും അവിടെ ഇരുന്നു, അച്ഛനും അമ്മയും വന്നാൽ മതി. വാ.
20-ാം തീയതി തരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പം 23-ാം തീയതി ആയല്ലോ ചെറിയ സാറേ.
ധാരാടാ പോയി.
തന്നാ മതി.
പൈലറ്റിന് പോയിട്ട് എന്താ നേരം വൈകി?
മൈക്ക് 11 മണിക്ക് ഗസ്റ്റ് ഹൗസിൽ നിന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞതാ, ഇറങ്ങിയപ്പോൾ 12 മണി കഴിഞ്ഞു.
ഓ, എബി സാറെന്തേ?
എബി സാർ ഊണ് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞ് ക്വാർട്ടേഴ്സിൽ ഇറങ്ങി.
ഓ ആണോ?
സാറേ ആ കാശൊന്ന് വേഗം അറേഞ്ച് ചെയ്തോ സാറേ, എനിക്ക് അത്യാവശ്യമുള്ളതാ.
തരാന്നേ, ഞാൻ തരും.
നടക്കാറില്ല, അതുകൊണ്ടായിരിക്കും നിങ്ങൾ കാണാത്തത്. ഫ്രൂട്ട് കുടിക്കാൻ സമ്മതിക്കില്ലെന്നേ. അതെന്താ? ആവോ.
അതെ, മോൻ അമ്മയുടെ പേരിൽ ഒരു പെറ്റീഷൻ എഴുതി തരണം, ഇയാളെ ശല്യം ചെയ്യണമെന്ന് പറഞ്ഞിട്ട്.
ആർക്ക് എഴുതണ്ട madam?
SHO Pallikkara police station. Jayaraj സാറേ, ഒരു പേപ്പർ കൊടുത്തേക്ക്.
ആ
സർ.
എന്താ?
നാളെ എൻ്റെ ഹസ്ബൻഡ് അമ്മാവൻ്റെ മോളുടെ കല്യാണമാണ് സർ. ഒരു ഡേ ഓഫ്.
നാളെ പുത്തൻകുരിശിനെ ആളെ ചോദിക്കാൻ സാധ്യതയുണ്ടല്ലോ വനിതേ.
ആ, ചോദിച്ചിട്ടുണ്ട്.
ആ, എത്ര പേരെ?
5 പേര്.
ആണോ? അപ്പോൾ പിന്നെ എങ്ങനെ ലീവ് വരും? 5 പേരെ ഞാൻ ഈ സ്റ്റേഷൻ തന്നെ ഉണ്ടാക്കണ്ടേ? വേറെ ആളില്ല.
ഞാൻ കല്യാണത്തിന് പോയില്ലെങ്കിൽ കുടുംബ വഴക്കാവും സാർ.
ആ, എന്നൊരു കാര്യം ചെയ്യ്, ഇന്ന് പൊക്കോ, നാളെ ഡ്യൂട്ടിയാണെന്ന് പറ. പോലീസുകാരുടെ കാര്യമല്ലേ, എല്ലാവർക്കും മനസ്സിലാവും.
സർ, ഞാനങ്ങനെ അനാവശ്യമായിട്ട് ലീവൊന്നും എടുക്കാത്ത ആളാണ് സർ.
ആ, ഞാനങ്ങനെ പറഞ്ഞോ വനിതേ? കഴിഞ്ഞ ആഴ്ചത്തെ കഥയൊക്കെ താനും കേട്ടല്ലേ? ഡെൽറ്റയുടെ മുമ്പിൽ ഞാൻ ഈ അറ്റൻഷൻ നിൽക്കണോ? എൻ്റെ സ്വന്തം അനിയൻ്റെ കല്യാണം 3 മണിക്കൂറിന് പെർമിഷൻ എടുത്ത് കൂടിയോനാ ഞാൻ. ചില സമയത്ത് പോലീസുകാരുടെ അവസ്ഥ അങ്ങനെയാ, നമ്മൾ പൊരുത്തപ്പെടേണ്ടി വരും.
സർ.
നമസ്കാരം സാർ.
ആ, എന്താണ്
സാറേ? ഇതെൻ്റെ മോളാ.
ആ,
കല്യാണം കഴിഞ്ഞിട്ട് 6 വർഷമായി. അന്നു മുതൽ ഇന്ന് വരെ സമാധാനം എന്താ നീ കൊച്ചറിഞ്ഞിട്ടില്ല.
വരൂ.
ആ, ഇത് മതി, കൊടുത്തേക്ക്.
ആ.
മാഡം, കേസൊന്നും വേണ്ട കേട്ടോ.
ഏയ്, കേസൊന്നുമില്ല, കുറച്ച് കഴിയുമ്പോൾ അയാളെ പറഞ്ഞു വിടും. നിങ്ങൾ പോയിക്കോ.
വലിയ ഉപകാരം.
എന്തായി ലീവിൻ്റെ കാര്യം?
ഓ, 5 ദിവസം തന്നു. ഒരു BH 4 CL.
എന്നോട് ദേഷ്യപ്പെട്ട് കാര്യമില്ല വനിത.
എനിക്ക് ആരോടൊരു ദേഷ്യവുമില്ല. സിക്ക് ചെയ്യാൻ ആരുടെ അനുവാദമൊന്നും വേണ്ടല്ലോ.
അവർക്ക് പരാതിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നീ രക്ഷപ്പെട്ടത്. ഇനി നിന്റെ സ്വഭാവം കൊണ്ട് നടന്ന പിന്നെ അറ്റാക്കിനുള്ള സമയം ഉണ്ടാവില്ല. അതിനുമുമ്പ് നാട്ടുകാർ നിന്നെ തല്ലിക്കൊല്ലും കേട്ടോ. അവൻ്റെ ഈ പൂക്ലാഞ്ചി ഷർട്ടുണ്ടല്ലോ, അതെങ്ങാനും നിന്റെ ദേഹത്തിന് കണ്ട പന്നി. പോടാ. ജയരാജേ.
സർ.
ഇതാ മാഷിൻ്റെ കേസിലെ എതിർകക്ഷികളുടെ അഡ്രസ്സും ഫോൺ നമ്പറോ. അവരോട് നാളെ രാവിലെ 10 മണിക്ക് വരാൻ പറ.
ശരി സർ.